ഹലോ, അസ്സലാമു അലൈക്കും. Rubyz Hijabs പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് 2 പീസ് കോഡ് സെറ്റുകളാണ്. അപ്പോൾ നല്ല വെറൈറ്റി മോഡലിലുള്ള കോഡ് സെറ്റുകളാണുള്ളത്. വേണ്ടിയുള്ളവർ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് ബുക്ക് ചെയ്യാം. ഇത് ലാർജ് സൈസാണ്. ലാർജ് സൈസിൻ്റെ 2 പീസാണ്. ക്ലോത്ത് ഇതാ ഈ ഒരു ടൈപ്പിലൊരു സ്ട്രക്ചറായിട്ടുള്ള കുറച്ച് ഇതൊക്കെ ഒരു ഇമ്പോർട്ടഡ് തുണികളാണ്. അത്യാവശ്യം നല്ല തുണികളാണ്. ഇതൊക്കെ ലാസ്റ്റ് ചെയ്യുന്ന തുണികളാണ്. ലാർജാണ് ഇതിൻ്റെ സൈസ്. അടുത്തത് എക്സലാണ് സൈസ്. ഇതൊക്കെ മോഡസ്റ്റ് വെയർ ആണ്. നല്ല മോഡേൺ ആയിട്ട് ഇടാൻ പറ്റുന്നതാണ് ക്ലോത്ത് വരുന്നത്. അപ്പോൾ അതിൻ്റെ വേറെ വേറെ കളറുകളുണ്ട്. ഞാൻ ആദ്യം കാണിച്ചതൊരു ലാവൻഡർ, ഇതൊരു ആർമി ഗ്രീൻ, ഇത് കുറച്ച് ഷോർട്ടാണ്, ഇത് ലാർജേ വരുള്ളൂ. അപ്പോൾ നിങ്ങൾ ബുക്ക് ചെയ്യാൻ നേരത്ത് സൈസ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഇവിടുന്ന് കറക്റ്റായിട്ട് മെഷർമെൻറ്റ് എടുത്ത് ടേപ്പ് നോക്കിയിട്ടേ പറഞ്ഞു തരത്തുള്ളൂ. അപ്പോൾ നിങ്ങൾ അങ്ങനെ നോക്കി വാങ്ങിയാൽ മതി. ഇതൊക്കെ എക്സലാണ്, ഇത് എക്സലാണ്. അടുത്ത കളർ എല്ലാം 999 ആണ് റേറ്റ് വരുന്നത്, 999. അപ്പോൾ നിങ്ങൾ ഷോപ്പിൽ വന്നാലും കിട്ടും, ഓൺലൈനായിട്ടായാലും നിങ്ങൾക്കിത് ബുക്ക് ചെയ്യാം. രണ്ട് ലെങ്ത് കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഓൺലൈനിൽ കൂടെ അന്വേഷിക്കാം കേട്ടോ. ഇത് CY ക്ലോത്തിൻ്റെയാണ്, കുറച്ചും കൂടി ലെങ്ത് വരുന്നത്. ഫ്രണ്ട് പോർഷൻ ഇങ്ങനെ കട്ട് ചെയ്തിട്ടുണ്ട്. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള മെറ്റീരിയലാണ്. അതിൻ്റെ സ്ലീവ് ഇങ്ങനെ ഒരു ബലൂൺ കണക്ക് വരുന്നതാണ്. ഇത് എക്സൽ, അതിൻ്റെ പാൻറ്റ്. അടുത്ത കളറ് ഒരു ലെമൺ കളറാണ്. അടുത്തത് എല്ലാം നല്ല രസമുള്ള കളറുകളും നല്ല ക്ലോത്തുമാണ്, ലോക്കൽ ഫാബ്രിക് അല്ല. അപ്പോൾ ഇതെല്ലാം എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന തരത്തിലുള്ളതാണ്. കുറേ നമുക്ക് ഇതേപോലത്തെ വരുന്നതാണ്, നമ്മൾ കൊടുക്കുന്നതാണ്. അപ്പോൾ നിങ്ങൾക്കിത് ഇഷ്ടപ്പെട്ടതാണെന്ന് വിചാരിക്കുന്നു. ഇത് കുറച്ചും കൂടി ലെങ്ത് കുറഞ്ഞാണ്. ലെങ്ത് കൂടുതലും കുറഞ്ഞതുമൊക്കെ നോക്കിയിട്ട് വേണം ബുക്ക് ചെയ്യാൻ. ഇതിൻ്റെ പാൻറ്റ് വരുന്നത് ഇങ്ങനെ ഒരു നല്ലൊരു പലാസോ ടൈപ്പിലുള്ളതാണ്, നല്ല ബെല്ലായിട്ട് കിടക്കുന്നത്. ടോപ്പ് ഇങ്ങനെ ഒരു പാവാട പോലെ കിടക്കുന്നുണ്ട്. ചെറിയ എന്താ ടോപ്പ്, അത് ഒരുപാട് ഇറക്കമില്ല കേട്ടോ, നോക്കിക്കോ. അടുത്തത് കുറച്ച് ലെങ്ത് വരുന്നതാണ്. സ്ലീവിൽ ഇതാ ഇങ്ങനെ ഒരു ലേസ് വർക്ക് കൊടുത്തിട്ടുണ്ട്.
ഞാൻ തൊട്ട് മുമ്പ് കാണിച്ച ആ ഒരു പലാസോ ടൈപ്പിൻ്റെ വേറെ കളറ്. ആ പാവാട തന്നെ വേണമെങ്കിൽ പറയാം, നല്ല വെയിറ്റുണ്ട്, പാവാട പോലെ കിടക്കുന്നുണ്ട്. നല്ല വലിയ പലാസോ ആണേ. ബാക്കൊക്കെ നല്ല പ്ലീറ്റ്സൊക്കെ ഉണ്ട്, ബാക്കൊന്നും ടൈറ്റായിട്ട് ഇരിക്കത്തില്ല. നല്ല പ്ലീറ്റ്സൊക്കെ കൊടുത്തിട്ട് പാവാട പോലെ തന്നെയുണ്ട്. നല്ല ഹെവി ആയിട്ടുള്ള ഐറ്റമാണ്. അടുത്തത് നല്ലൊരു, നമ്മൾ ഇപ്പോൾ ഒരു ബ്ലാക്ക് ഉണ്ടല്ലേ, ബ്ലാക്കിൻ്റെ കളർ ചേഞ്ചാണ് ഇത്. അതിൻ്റെ പാൻറ്റ് നല്ല ഒരു റാണി പിങ്കാണ്. കളർ ഇഷ്ടപ്പെടുന്നവർക്കൊക്കെ അതെടുക്കാം. അടുത്ത് വന്നേക്കുന്ന നല്ലൊരു ലേസൊക്കെ വന്നിട്ടുള്ള ഇതാ ലേസ് കൊടുത്തിട്ടുണ്ട്. ഷോ ബട്ടണാണ് ഇത്, ഓപ്പൺ ചെയ്യാൻ പറ്റത്തില്ല, ഷോ ബട്ടണാണ്. അതിൻ്റെ പാൻറ്റ് ബാക്കിൽ ഇങ്ങനെ പ്ലീറ്റ്സ് കൊടുത്തിരിക്കുക, ഇറുകിയിരിക്കത്തില്ല. അപ്പോൾ അതിൻ്റെ അടുത്ത കളറ്, അടുത്ത കളർ. അപ്പോൾ നമ്മുടെ ഷോപ്പിൻ്റെ ലൊക്കേഷൻ വരുന്നത് കൊല്ലം ജില്ലയിലെ അഞ്ചലാണ്. ഷോപ്പിൽ വരണം എന്ന് ആഗ്രഹമുള്ളവർക്കൊക്കെ ഷോപ്പിൽ വരാം. വീഡിയോ കാണുമ്പോൾ വേഗം തന്നെ ഇതൊക്കെ ബുക്ക് ചെയ്യാൻ ശ്രമിക്കുക, കാരണം ഇതൊക്കെ പെട്ടെന്ന് സോൾഡ് ഔട്ട് ആയി പോകുന്ന ഐറ്റംസ് ആണ്. നമ്മുടെ കോട്ട് സെറ്റ് ആയാലും ഗൗൺ ആയാലും ഐറ്റംസ് എല്ലാം വീഡിയോ ചെയ്യുമ്പോൾ പെട്ടെന്ന് അത് സോൾഡ് ഔട്ട് ആയി പോകും. അപ്പോൾ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ വേഗം തന്നെ ബുക്ക് ചെയ്യുക. ഷോപ്പിൽ വരുമ്പോൾ ചിലപ്പോൾ ഇതെല്ലാം ഉണ്ടാവണമെന്നില്ല, അടുത്ത സ്റ്റോക്ക് ഇൻഷാല്ല വരുമ്പോൾ ചിലപ്പോൾ വേറെ ഡിസൈനോ പാറ്റേണോ ഒക്കെ ആയിരിക്കും. അപ്പോൾ എല്ലാവരും ഷോപ്പിലേക്ക് വന്ന് തന്നെ വാങ്ങാൻ ശ്രമിക്കുക. കൂടുതലും സെലക്ട് ചെയ്ത് ഇട്ട് നോക്കിയൊക്കെ എടുക്കാൻ പറ്റും. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ ഷെയർ ചെയ്യുക. അസ്സലാമു അലൈക്കും.